പവി care taker ദിലീപിന്റെ ഫിലിം, ജനപ്രിയ നായകന്റെ പടം. വൻ പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. അത്രയും വന്നു എന്ന് പറയാൻ പറ്റില്ല. സെക്കൻഡ് ഹാഫ് വളരെ നല്ലതാണ്. ക്ലൈമാക്സിൽ ഉഗ്രനാണ്. ഒരുപാട് നായികന്മാരുണ്ട്, പക്ഷേ ക്ലൈമാക്സിലാണ് മനസ്സിലാവണം ആരാണ് റിയൽ, ആരാണ് ദിലീപിന്റെ പെയറിങ്. ഫസ്റ്റ് ഹാഫ് എടുത്തു കഴിഞ്ഞാൽ ചില കോമഡി വർക്കൗട്ട് ആയിട്ടില്ല. ദിലീപിന് കുറച്ച് പ്രായം തോന്നിക്കുന്നുണ്ട്. പക്ഷെ ദിലീപിനും മോഹൻലാലിനെല്ലാം ഒരു ആവറേജ് പടം വന്നാൽ പടം ഓടും. അവർക്ക് അത്രയ്ക്ക് ഫാൻ ബേസ് ഉണ്ട്. പടം എന്തായാലും ഹിറ്റായിരിക്കും. പിന്നെ എല്ലാവരും വേഗം കോമഡി ഒപ്പം തന്നെ നല്ല സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കണ്ണിറക്കുന്ന കുറേ സീൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ആക്ഷൻ ഒരു സീക്വൻസ് ഉണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. ഒരു പട്ടിയുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രാധിക മാഡം, രാമലി ഇവരുടെ കോമ്പിനേഷൻ. പിന്നെ ഉണ്ട് പറഞ്ഞ പിന്നെ ധർമ്മജനുണ്ട്, ദിലീപിന്റെ പ്രൊഡക്ഷൻ. പ്രതീക്ഷിച്ച അത്രയും വന്നെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചത് ഒരു ത്രൂ ഔട്ട് കോമഡി ആയിരിക്കണം വിചാരിച്ചാൽ. കോമഡിയുടെ ഒപ്പം കോമഡിയായിട്ടും കൂടുതൽ സെൻറ്റിമെൻറ്റ്സ് ആണ്. നല്ല ഫാമിലി എന്റർടൈനറാണ്. ഫസ്റ്റ് ഹാഫിൽ കോമഡി ആണ് പടം വർക്കൗട്ടായില്ല. സാധാരണ ദിലീപിന്റെ കോമഡിയിൽ വർക്കൗട്ട് ആവുന്നതാണ്. ഈ പടം ഒരു കോമഡി, സെൻറ്റിമെന്റൽ, റൊമാൻറ്റിക് ഫാമിലി എന്റർടൈനറാണ്. വൾഗാരിറ്റി ഒന്നുമില്ല, പിന്നെ അങ്ങനത്തെ വയലൻസ് ഒന്നുമില്ല. ദിലീപ് പടങ്ങൾ അങ്ങനെയാണ്, അതൊന്നും ഉണ്ടാവാറില്ല. പടം ഫാമിലിയായിട്ട് പോയി ഫാമിലിക്ക് ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ട് പോയി കാണാം. നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. എന്തായാലും ജനപ്രിയ നായകനായ ദിലീപിന്റെ തിരിച്ചുവരവായിരിക്കും.